ആദരപൂർവ്വം അദ്ദേഹത്തെ ഷോളണിയിക്കുന്നതിന് നഗരസഭ ചെയർപേഴ്സണെയും ക്ഷണിക്കുന്നു. പ്രിയരെ, നമ്മളുടെ
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട Chalakudy യിലെയും സമീപവാസികളിലെയും സുമനസ്സുകളായ കലാകാരന്മാരെ, കലാകാരികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ സഹോദരൻ നമ്മളെ വിട്ട് വേർപിരിഞ്ഞിട്ട് ഒൻപത് വർഷം തികയുന്ന ഈ വേളയിലും അത് ഇന്നലെ നടന്ന പോലെ മനസ്സിൽ കത്തിജ്വലിച്ച് നിൽക്കുകയാണ് ആ വേദന. നമുക്കറിയാം, നമ്മൾ Chalakudy യിൽ ഓരോരുത്തരും ഓരോ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോഴും Chalakudy എന്നുള്ള പേര് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരോട് ചേർത്ത് വെച്ച് ഓരോ വിശേഷങ്ങൾ പങ്കുവച്ച വ്യക്തികളായിരിക്കാം നാം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. ഈ ഒമ്പത് വർഷമായിട്ടും അദ്ദേഹം ഓരോരുത്തരുടെയും മനസ്സിലെയും ഇന്നും ജീവിക്കുന്നു എന്നുള്ളത് ഏറെ അത്ഭുതകരമായ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സിനിമാ താരത്തിന് അപ്പുറത്തേക്ക് കലാഭവൻ മണി ഇന്ന് നമ്മുടെ എല്ലാം മനസ്സിൽ ജീവിക്കുന്നത് ഒരു കലാകാരന് നമ്മുടെ സമൂഹത്തിൽ ഒരു ജനപ്രതിനിധികളോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി പലതും ചെയ്യാൻ കഴിയുമെന്ന് അടിവരയിട്ട് നമ്മളെ കാണിച്ചിട്ടാണ് അദ്ദേഹം നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ സ്നേഹാർദ്രമായ ഇമ്പമുള്ള പാട്ടുകളും നമ്മുടെയെല്ലാം ഹൃദയത്തിൽ ഇന്നും തങ്ങി നിൽക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അനുജനാണെങ്കിൽ പോലും ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ പരിലാളനയിലൂടെയാണ് അദ്ദേഹം എന്നെ വളർത്തിയെടുത്തത്. ചെറുപ്പത്തിലെ പറഞ്ഞു തന്ന വാക്കുകൾ നമുക്ക് നല്ല രീതിയിൽ വളരണം, സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തിയും ഉണ്ടാകണം എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളും തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനങ്ങളും എല്ലാം ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് സമൂഹത്തിലെ നല്ല വ്യക്തിത്വങ്ങളെ മാത്രം കണ്ട്, നല്ല കലാകാരന്മാരെ കണ്ട്, അവരുടെ വളർച്ചകളെ ഉറ്റുനോക്കിക്കൊണ്ട് അതുപോലെ എനിക്കുമാകണമെന്ന് സ്വമേധയാ ഒരു ഗുരുസ്ഥാനത്തെ ആ കലാകാരന്മാരിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ എല്ലാം വളർച്ച. കലാപഠനവും കലാപ്രകടനവുമൊക്കെയായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തൊക്കെ പോകുമ്പോഴും ആ ഒരു വാക്ക് മനസ്സിലെപ്പോഴും കാത്തു സൂക്ഷിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ചേട്ടന് പഠിക്കാൻ കഴിയാതിരുന്ന ക്ലാസിക്കൽ കല പഠിക്കാനുള്ള ഒരു സൗഭാഗ്യം അദ്ദേഹം ഒരുക്കി തന്നു.
തൻ്റെ പി ജി പഠനത്തിന് ശേഷം വിദേശത്ത് വലിയൊരു ജോലി ശരിയാക്കി തരികയും, എന്നാൽ കലാകാരന്മാർ നിറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കലയിലൊരു ഡോക്ടറേറ്റ് നേടണമെന്നൊരു ആഗ്രഹം ചേട്ടനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇരു മനസ്സുകൊണ്ടും എന്നെ കൈനീട്ടി അതിന് പ്രോത്സാഹിപ്പിക്കാൻ കേരള കലാമണ്ഡലത്തിലേക്ക് അയക്കുകയും എട്ട് വർഷത്തെ പി എച്ച് ഡി പ്രബന്ധം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ പൂർത്തിയാക്കുന്ന വേളയിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത് എന്നൊരു വേദന ഇന്നും മനസ്സിൽ വിങ്ങുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ ഒൻപത് വർഷം ശരിക്കും തീ കനലിലൂടെയുള്ള പ്രയാണമായിരുന്നു. സമൂഹത്തിൽ ചിലരെങ്കിലും വളരെ മോശമായ വാക്കുകൾ കൊണ്ടും മോശമായ നോട്ടങ്ങൾ കൊണ്ടൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഒരു വലിയ വൃക്ഷം വേരറ്റു പോയതോടെ നശിക്കുന്നതല്ല ഞങ്ങളിലെ കല എന്ന് ആത്മാർത്ഥമായി എൻ്റെ സഹോദരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വളരെ ഉരുകി തന്നെയാണ്, കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഫോട്ടോ പതിച്ച ഈ പുരസ്കാരം നേടുമ്പോൾ ഏറെ വികാരാധീനാണ്, പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം എൻ്റെ ഓരോ നേട്ടങ്ങളും ഞാൻ എൻ്റെ സഹോദരന് മുൻപിൽ സമർപ്പിക്കാറുണ്ട്. പക്ഷേ കുറേ കാലമായി അദ്ദേഹം നമ്മോടൊപ്പം ഇല്ല എന്നുള്ള ദുഃഖം മാത്രമാണ് എന്നെയും വേട്ടയാടുന്നത്. എങ്കിലും ഈ സമൂഹത്തിൽ കലാഭവൻ മണിയുടെ അനുജനായി, ഒരു നല്ല കലാകാരനായി കലാകേരളത്തിൽ നിറഞ്ഞ് ആടുന്നതിനായി ഇനിയും ഒരുപാട് വേദികൾ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെയെല്ലാം സ്നേഹവും നിങ്ങളുടെയെല്ലാം പ്രോത്സാഹനവും എൻ്റെ സഹോദരന് ലഭിച്ചതുപോലെ ഇന്ന് വലിയ വേദിയിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഈ ഒരു ആദരവ് ഇനിയുള്ള എൻ്റെ പ്രയാണത്തിനുള്ള മുന്നോട്ടുള്ള ചവിട്ടുപടിയായി സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ലഭിച്ച ഈ ആദരവിന് Chalakudy നഗരസഭയോടുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് ചേട്ടനെ വീണ്ടും വീണ്ടും ഓർക്കാൻ അവസരങ്ങൾ ഇനിയുള്ള വർഷങ്ങളിലൊക്കെ നമുക്കിതുപോലെയുള്ള പരിപാടികൾ ഉണ്ടാവാൻ സാധിക്കട്ടെ. അതുപോലെ എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും ഉറ്റമിത്രമായ നാരായണൻകുട്ടിയേട്ടന് ഈ അവാർഡ് ലഭിച്ചതിലും എനിക്കേറെ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹമായി അടുത്ത് നിൽക്കുന്ന, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നഗരസഭ ഈ അവാർഡ് കൊടുത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.